Hi dears, welcome back. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുട്ടയുടെ തോടാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഈ മുട്ടയുടെ തോടൊക്കെ നല്ലപോലെ കൈവച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. നമുക്ക് കഴിയുന്ന അത്രയും ചെറുതായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ നല്ലപോലെ ഇതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ തോടൊക്കെ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലത്തെ ഒരു പാനിലേക്ക് ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മുട്ടയുടെ തോടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈപ്പിടി അളവിലാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് പല്ലീനെയും പാറ്റേനൊക്കെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളുടെ പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റാണ് കേട്ടോ. അപ്പോൾ ഡോളോ ആണെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാരസെറ്റമോളിൻ്റെ ഈ ടാബ്ലറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നല്ല പോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടാബ്ലറ്റ് മാത്രമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആ ടാബ്ലറ്റ് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൗഡർ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ ഞാൻ പാരസെറ്റമോളും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മളിത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇത് തിളപ്പിക്കുന്നത്. നല്ല പോലെ തിളച്ച സമയത്ത് ഞാനിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചൂടോടെ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് തണുത്തതിന് ശേഷം വേണമെങ്കിലും അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ചൂടോടെ തന്നെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ തോടൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളുടെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പിന്നെ കിച്ചണത്തെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഈ പാരസെറ്റമോൾ ടാബ്ലറ്റും അതുപോലെ തന്നെ മുട്ടയുടെ തോടിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ രാത്രി കാലങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ വാഷ് ബേസിനകത്തും ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ സൊല്യൂഷനിൽ നിന്ന് കുറച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സൊല്യൂഷനിൽ ഞാനിവിടെ കോട്ടൻ്റെ ഒരു തുണിയാണ് കേട്ടോ ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പഞ്ഞി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ തുണിയിൽ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു മുടിയിലാക്കിയതിന് ശേഷം നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എലീനൊക്കെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ അടുത്ത ടിപ്പ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ നമ്മളുടെ ബ്രെഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതന്നെ എടുക്കാവുന്നതാണ്. ഇതിന് പകരമായിട്ട് അതല്ലെങ്കിൽ ഗോതമ്പ് മാവൊക്കെ നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ബ്രെഡിൻ്റെ ഹാഫ് മാത്രമാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ മുട്ടയുടെ തോടും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹാർപ്പിക്കും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലൊക്കെ തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് സ്മെല്ല് ഒട്ടും തന്നെ നമ്മളുടെ എലികൾക്കൊന്നും പറ്റില്ല. അപ്പോൾ ഇത് എടുത്ത് കഴിക്കാനായിട്ടാണ് നമ്മളിതിൽ ബ്രെഡൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി ഞാനിവിടെ ഒരു കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ മതിയാകും കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ടിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ വലിച്ചെറിയുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് അതിൽ വേണം കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എലീനെ ഓടിക്കാനായിട്ടുള്ള നമ്മളുടെ നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്ത് കാണാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾക്ക് എലിയുടെ ശല്യം കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് മങ്ങിയ ഒരു രൂപത്തിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കിത് നല്ല തിളക്കമുള്ളതാക്കിയിട്ട് എങ്ങനെ എടുക്കാമെന്നുള്ള ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പം ഞാനിവിടെ ഇതുപോലത്തെ ഒരു ബൗളാണ് കേട്ടോ നമ്മളുടെ ടിപ്പ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഞാനിവിടെ പൊടിയുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ മതിയാകും. അപ്പോൾ 2 ഗ്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് തന്നെ മതി. നിങ്ങൾക്ക് കൂടുതൽ ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് അളവൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി എടുക്കുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇത് കുറച്ചൊരു നന്നായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഉപ്പൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടുന്ന ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു റിയാക്ഷൻ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഗ്ലാസ്സിന് മുകളിലേക്കായിട്ട് ഇത് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ആക്കാതെ ഇത് നമ്മൾ തേച്ച് കൊടുക്കുന്ന അതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം വേണം നമ്മളിത് വാഷ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ ഗ്ലാസ്സിന് അടിഭാഗത്തും അതുപോലെ ഉൾഭാഗത്തൊക്കെ നല്ല പോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും നമ്മൾ കഴുകുന്നതിൻ്റെ മുമ്പുള്ളതും നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷമുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നല്ല ക്ലീനായിട്ട് നമ്മളുടെ ഗ്ലാസ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ ആഫ്റ്ററും ബിഫോറും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.